ഹലോ ഗായ്സ്, നിങ്ങളുടെ അവിടെ പരിപ്പുവട ഉണ്ടോ? അമ്മ എൻ- എൻ്റെ അമ്മ എനിക്ക് പരിപ്പുവട കേട്ടാ. എനിക്ക് ഉണ്ണിക്ക് എരിവില്ല അട്ടിയ. അമ്മാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട്, സുന്ദരേട്ടന് ഇഷ്ടപ്പെട്ട്, പിന്നെ പിന്നെ അവർ പെയിൻറ്റിങ് കാരനൊക്കെ ഇഷ്ടപ്പെട്ട്. എന്നിട്ട് നല്ല ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മൾ പരിപ്പുവട ഉണ്ടാക്ക പരിപ്പുവട ഉണ്ടാക്കാട്ടാ. നമ്മൾ പരിപ്പുവട ഉണ്ടാക്കാട്ടാ. പരിപ്പുവട ഉണ്ടാക്കിയാലേ വേറെ പറഞ്ഞതാ സൂപ്പറാ. അങ്ങനെ പരിപ്പുവട ഉണ്ടാക്കി കഴിഞ്ഞിട്ടാ. പരിപ്പുവട ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ നമ്മ ഒരു മിനിറ്റ്, നമ്മൾ ടെന്നസ് ചെയ്യുക. നമ്മളെ സുന്ദരേട്ടന് കൊടുക്കാൻ പോവാട്ടാ. ആദ്യം സുന്ദരേട്ടന് കൊടുക്കാൻ പോവാ. ഈ ചായയൊക്കെ കൊടുത്ത് പരിപ്പുവടയൊക്കെ കൊടുക്കാൻ പോവാട്ടാ. സുന്ദരേട്ടൻ വന്നി നല്ല അടിപൊളിയാണ്. രണ്ട് വെള്ളയ്ക്ക വന്നിട്ടുണ്ടല്ല, നല്ല സുഖ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.